കരുത് രാമ ജഡുതി അറുതി രാമ എടാ രാമ കേമാനി അന്ത്യകാല നീ ഞാനടാ.
അരുത് കരുത് രാമ ജഡുതി അറുതി രാമ എടാ രാമ കേമ നിന്നന്ത്യകാല നീ ഞാനടാ.
ശൂർപ്പണഖ നിന്നമാകയൊലിച്ച് രാവണ സവിതെ അവൾ ഗമിച്ച് അംഗഭംഗ കഥകൾ തുരച്ച് രാവണൻ കോപിച്ചവൻ അന്ന് അരുത് കരുത് രാമ ചടുതി അറുതി രാമ എടാ രാമ കേമാ നിന്നന്ത്യകാല നീ ഞാനടാ.
അരുത് കരുത് രാമ ജഡുതി അറുതി രാമ എടാ രാമ കേമ
നിന്നന്ത്യകാല നീ ഞാനടാ. ശൂർപ്പണഖ നിന്നമാകയൊലിച്ച് രാവണ സവിതെ അവൾ ഗമിച്ച് അംഗഭംഗ കഥകൾ തുരച്ച് രാവണൻ കോപിച്ചവൻ അന്ന് അരുത് കരുത് രാമ ചടുതി അറുതി രാമ എടാ രാമ കേമാനി അന്ത്യകാല നീ ഞാനടാ.
അരുത് കരുത് രാമ ജഡുതി അറുതി രാമ എടാ രാമ കേമ നിന്നന്ത്യകാല നീ
ഞാനടാ. ലങ്കേശ്വര ഭാവങ്ങൾ ജ്വലിച്ച് തങ്കമാം രംഗ ഉഷ്ണമതേറ്റ് രാക്ഷസ നായകനലറി വിളിച്ച് ആരടി ഈ രാഘവൻ ചൊല്ല് അറിയു അറിയു ജ്യേഷ്ഠ ദശരഥ നന്ദനരാ ഈ നിൽക്കുമെന്നെ പടുകോലമാക്കി രാമാദികൾ.
അരുത് കരുത് രാമ ജഡുതി അറുതി രാമ എടാ രാമ കേമ നിന്നന്ത്യകാല നീ
ഞാനടാ. ലങ്കേശ്വര ഭാവങ്ങൾ ജ്വലിച്ച് തങ്കമാം രംഗ ഉഷ്ണമതേറ്റ് രാക്ഷസ നായകനലറി വിളിച്ച് ആരടി ഈ രാഘവൻ ചൊല്ല് അറിയൂ അറിയൂ ജ്യേഷ്ഠ ദശരഥ നന്ദന രാ ഈ നിൽക്കുമെന്നെ പടുകോലമാക്കി രാമാദികൾ.
അരുത് കരുത് രാമ ജടുതി അറുതി രാമ എടാ രാമ കേമ
നിന്നന്ത്യകാലനീ ഞാനടാ എന്നെ വിരൂപയതാക്കിയതവരാ. ഇതിലും ഭേദം മരണം തരിക സീത എന്ന സുരസുന്ദരിയ ദേവാംഗന നെയ്യാമ്പലാഴക അവള് ഇവിടെ വരണം, കെട്ടിമേളം വേണം. ദശമുഖ അരമനയിൽ നൂൽബന്ധമില്ലാതെ ഓടണം.
അരുത് കരുത് രാമ ജടുതി അറുതി രാമ എടാ രാമ കേമ നിന്നന്ത്യകാലനി
ഞാനടാ എന്നെ വിരൂപയതാക്കിയതവരാ. ഇതിലും ഭേദം മരണം തരിക സീത എന്ന സുരസുന്ദരിയ ദേവാംഗന നെയ്യാമ്പലാഴക അവള് ഇവിടെ വരണം, കെട്ടിമേളം വേണം. ദശമുഖ അരമനയിൽ നൂൽബന്ധമില്ലാതെ ഓടണം.
അരുത് കരുത് രാമ ജടുതി അറുതി രാമ എടാ രാമ കേമ നിന്നന്ത്യകാലനി
ഞാനടാ ശൂർപ്പണഖയ്ക്ക് വൈദ്യസഹായം ദശമുഖനോ ചൊല്ലുന്നു ഉപായം. മാരീചൻ എൻ മാതുലനെവിടെ നാടകം ഇന്നേറണം ഇവിടെ തകൃത താള നടനം മാതുലനാടിടണം. മാൻ കളിച്ച കളിയിൽ മോഹിക്കും സീത തളിരാങ്കിത.
അരുത് കരുത് രാമ ജടുതി അറുതി രാമ എടാ രാമ കേമ
നിന്നന്ത്യകാലനീ ഞാനടാ ശൂർപ്പണഖയ്ക്ക് വൈദ്യസഹായം ദശമുഖനോ ചൊല്ലുന്നു ഉപായം. മാരീചൻ എൻ മാതുലനെവിടെ നാടകം ഇന്നേറണം ഇവിടെ പ്രകൃത താള നടനം മാതുലനാടിടണം.
മാൻ കളിച്ച കളിയിൽ മോഹിക്കും സീത തളിരാങ്കിത.
അരുത് കരുത് രാമ ജഗതി അരുതി രാമ യഥാ രാമ കേമ നിന്നന്ത്യകാലനി
ഞാനടാ മാതുല ശിരസിനെ ലക്ഷ്യമതാക്കി ചന്ദ്രഹാസ ഉടവാളും മൂരി ആജ്ഞ കേൾക്കുക എന്നായി അലറി രാവണൻ കോപിച്ചതാക്ഷണം ദശമുഖനൊന്നോർക്കൂ, ബാല്യകഥകളോർക്കൂ. നിന്നെ തോളിലേറ്റി എത്ര രാവു താരാട്ടു പാടി ഞാൻ.
അരുത് കരുത് രാമ ജടുതി അരുതി രാമ യഥാ രാമ കേമ നിന്നന്ത്യകാലനി
ഞാനടാ മാതുല ശിരസിനെ ലക്ഷ്യമതാക്കി ചന്ദ്രഹാസ ഉടവാളും മോരി ആജ്ഞ കേൾക്കുക എന്നായി അലറി രാവണൻ കോപിച്ചതാക്ഷണം ദശമുഖനും നോർക്കൂ, ബാല്യകഥകളോർക്കൂ. നിന്നെ തോളിലേറ്റി എത്ര രാവു താരാട്ടു പാടി ഞാൻ.
അരുത് കരുത് രാമ ജടുതി അരുതി രാമ യഥാ രാമ കേമ നിന്നന്ത്യകാലനി
ഞാനടാ ആജ്ഞ കേട്ടു മാരീചൻ ഞെട്ടി ശൂർപ്പണഖ കഥ രാവണനോതി മാരീചൻ തൻവദനം വാടി രാവണ ആപത്തടാ മകനെ താടകവധമോർക്കൂ, നിശചര കഥയോർക്കൂ. ശ്രീരാമദേവൻ അവതാരം കൊണ്ട് പുരുഷോത്തമൻ.
അരുത് കരുത് രാമ ജടുതി അരുതി രാമ യഥാ രാമ കേമ നിന്നന്ത്യകാലനി
ഞാനടാ ആജ്ഞ കേട്ടു മാരീചൻ ഞെട്ടി ശൂർപ്പണഖ കഥ രാവണനോതി മാരീചൻ തൻവദനം വാടി രാവണ ആപത്തടാ മകനെ താടകവധമോർക്കൂ, നിശചര കഥയോർക്കൂ. ശ്രീരാമദേവൻ അവതാരം കൊണ്ട് പുരുഷോത്തമൻ.
അരുത് കരുത് രാമ ജടുതി അരുതി രാമ യഥാ രാമ കേമ നിന്നന്ത്യകാലനി
ഞാനടാ രാവണാജ്ഞയെ ശിരസിൽ കൊണ്ട് രാമശരത്തിൽ അഭയം കണ്ട് ഗോദാവരി തീരത്താവനിയിൽ മാരീചൻ മാൻരൂപമായി വനിയിൽ തുള്ളിയോടുമാനേ വള്ളിപ്പുള്ളിമാനേ സീതാ കൺപാർക്കെ കളിമാൻ കളിക്ക് കളി ചന്തമായി.
അരുത് കരുത് രാമ ജടുതി അറുതി രാമ എടാ രാമ കേമ നിന്നന്ത്യകാലനി
ഞാനടാ കോസലനാഥ കാണുക ദേവ മധുരമാനിലലിഞ്ഞി വനജ മാനിനെ ലാളിക്കാനതിനാശ കൊണ്ടുവാ ഭൂവമ്പിനെ എന്ന രാമൻ ചിരി തൂകി മാനിൻ മിഴി നീട്ടി ചാപബാണമേന്തി രഘുരാമൻ സീതാപതി.
അരുത് കരുത് രാമ ജടുതി അറുതി രാമ എടാ രാമ കേമ നിന്നന്ത്യകാലനി
ഞാനടാ കളിച്ചിരിയോടെ രാമനിരിക്കെ സീതാമോഹിത പതിയെ ചൊൽകെ പള്ളിക്കുടിലെ കള്ളി പുല്ലിൽ തുള്ളുമീ ചെറുപുള്ളി മാനഴക നഗ്നനേത്ര കവരും നെഞ്ച് പിഞ്ചി പോകും ഈ വർണ്ണമാനെ ഒന്ന് പുൽകാൻ എന്നിൽ മോഹമായി.
അരുത് കരുത് രാമ ജടുതി അറുതി രാമ എടാ രാമ കേമ നിന്നന്ത്യകാലനി
ഞാനടാ ലക്ഷ്മണ രേഖയെ ഉടനെ ചമച്ച് അനുജൻ യാത്ര പറഞ്ഞു ഗമിച്ച് ഏകാകിനിയ സീത പകച്ചന്നേരമായി ലങ്കേശ്വരൻ ക്ഷണികെ പർണശാലയോടെ സീതയെ നേരേറ്റി പുഷ്പക വിമാനം വായുവേഗേ നീതവാനിലായി.
അരുത് കരുത് രാമ ജടുതി അറുതി രാമ എടാ രാമ കേമ നിന്നന്ത്യകാലനി ഞാനടാ.
എടാ രാമ കേമാനിൻ അന്ത്യകാലനി ഞാനടാ.